ഇവിടെ നമ്മൾ മെയിനായിട്ട് ഹാച്ചറിയാണ്, അതായത് 15,000 മുട്ടകൾ വിൽക്കണ കപ്പാസിറ്റിയിലുള്ള ഹാച്ചറിയാണ്. നമ്മളൊരു പുതിയ പദ്ധതി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് സൗജന്യമായിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റീൻ്റെ ഫങ്ഷൻസ്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, അതൊക്കെ നമുക്ക് എവിടെ ഇരുന്നാലും നമുക്ക് മോണിറ്റർ ചെയ്യാം മൊബൈലിൽ ആപ്പ് ത്രൂ. നമ്മുടെ കയ്യിൽ എല്ലാവിധ കോഴിക്കുഞ്ഞുങ്ങളും അവൈലബിൾ ആണ്. കരിങ്കോഴി, നാടൻ കോഴി, ടർക്കി, ഗിനി, കാട, മുട്ടക്കോഴികൾ, ഇറച്ചിക്കോഴികൾ, അങ്ങനെയുള്ള എല്ലാവിധ കോഴികളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ kerala ത്തിലുടനീളം ഡെലിവറി ഉണ്ട്. നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികൾ ഡെലിവറി ചെയ്യും, കോഴിക്കുഞ്ഞുങ്ങളായാലും കോഴികളായാലും. അതുപോലെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നവരുടെ കസ്റ്റമേഴ്സിനെ ആഫ്റ്റർ ഡെലിവറി സർവീസ്, അതായത് എത്ര നാൾ കഴിഞ്ഞിട്ടായാലും നമുക്ക് അതിനെ കുറിച്ചിട്ട് അവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കും. എൻ്റെ പേര് വിമൽ എന്നാണ്. അപ്പോൾ എൻ്റെ hatchery and poultry farm Lalur hatchery എന്നാണ് അറിയപ്പെടുക. ഇത് ലാലൂർ ആണ് സ്ഥലം. അതായത് തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ അകലെയാണ് ലാലൂർ ഹാച്ചറി. ഇത് അടുത്തായിട്ട് നമ്മുടെ അയ്യന്തോൾ കലക്ട്രേറ്റ്, കോടതി, ഇതിൻ്റെയൊക്കെ അടുത്തുനിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥാപനം. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഹാച്ചറിയാണ്, അതായത് 15,000 മുട്ടകൾ വിൽക്കണ കപ്പാസിറ്റിയിലുള്ള ഹാച്ചറിയാണ്. അപ്പോൾ എല്ലാ ശനിയാഴ്ചകളിലാണ് മുട്ടകൾ നമ്മൾ എടുക്കുക, വിരിയിപ്പിക്കാനായിട്ട് കസ്റ്റമേഴ്സിൻ്റെ നിന്ന് മുട്ടകളെടുത്ത് വിരിയിപ്പിച്ചിട്ട് കൊടുക്കും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മളുടെ കോഴിയുടെ ഫാമുണ്ട്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ, പിന്നെ പല പ്രായത്തിലുള്ള കോഴികൾ, ഇതിനൊക്കെ നമ്മൾ സെയിലുണ്ട്. ഓൾ kerala ഡെലിവറി ഉണ്ട് നമ്മുടെ, അതായത് തിരുവനന്തപുരം, കാസർഗോഡ്, അപ്പോൾ NH route കൂടെ നമ്മൾ ഡെലിവറി ഉണ്ട്. ഓർഡർ അനുസരിച്ച് ഡെലിവറിയും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മളുടെ കോഴികളെന്ന് പറയുമ്പോൾ മെയിനായിട്ട് നാടൻ കോഴികൾ, തലശ്ശേരി നാടന്, പിന്നെ കരിങ്കോഴി, പിന്നെ ടർക്കി, ഗിനി, പിന്നെ BV 380, പിന്നെ ഇറച്ചിക്കോഴികൾ, പിന്നെ ഫാൻസി കോഴികൾ, അങ്ങനെയുള്ള ഒരുവിധം എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് ഡേ ഓൾഡ് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ മുതൽ വലിയ പ്രായത്തിലുള്ളതും വരെ ഉണ്ട്, എല്ലാതും ഉണ്ട്. ഞാൻ ശരിക്കും പറയാന്ന് വെച്ചാൽ എഞ്ചിനീയറാണ്, മെക്കാനിക്കൽ എഞ്ചിനീയർ. ഞാൻ പുറത്തായിരുന്നു, ഒരു 10 വർഷത്തോളം ഗൾഫിലായിരുന്നു. പ്ലാനിങ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യായിരുന്നു ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രീസിൽ. അപ്പോൾ അവിടുത്തെ പ്രൊജക്റ്റ് കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് വന്നു. അപ്പോഴാണ് ഈ കോവിഡൊക്കെ വന്നത്. അപ്പോൾ കോവിഡിൻ്റെ സമയത്ത് പ്രൊജക്റ്റുകളൊക്കെ ഹോൾഡായി. അപ്പോൾ പിന്നെ പോകാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ നാട്ടിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കോഴി ഫാം അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെയാണ് ഹാച്ചറിയിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പഠിച്ചത് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് BTech. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ MTech ചെയ്യുന്നുണ്ട് തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ തീരാറായി, 4th semester ഓവറായി. അപ്പോൾ ഡെയിലി പോയി വരുന്ന ഇതിലാണ് നമ്മൾ പഠിക്കണത്. അപ്പോൾ രണ്ടും കൂടി മുന്നോട്ട് പോകേണ്ട രീതിയിലാണ് ഇപ്പോൾ ചെയ്യണത്. എനിക്ക് ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്. കുട്ടിക്ക് 3 വയസ്സായി, പെൺകുട്ടിയാണ്. ഹാച്ചറിയിലത്തെ പ്രവർത്തനങ്ങളൊക്കെ ഇൻവോൾവ് ആണ്, നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം പഠിച്ച് വന്നു. വൈഫൈയിൽ നന്നായി സപ്പോർട്ട് ചെയ്യണതാണ്. അതായത് നമ്മൾ ഈ ഫീൽഡിലേക്ക്, അതായത് എൻജിനീയറിങ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അതായത് ജോലിയും ഇതൊക്കെ ആയിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഇതായത് കൊണ്ടാണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ ആദ്യം എതിർപ്പുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ശരിയായി വരുന്നു. നമ്മളുടെ ഇൻട്രസ്റ്റ് ഇതുകൊണ്ടാണ് നമ്മളിതൊരു സ്ഥാപനം എന്നുള്ള ഒരു എൻ്റർപ്രണർ എന്നുള്ള രീതിയിലും പിന്നെ ഈ കോഴികളും ഇതൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള. അപ്പോൾ ആദ്യം നമ്മളൊരു incubator ഉണ്ടാക്കിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. തന്നെ ഉണ്ടാക്കി അതിൽ വിരിയിപ്പിച്ച് പിന്നെ അതിൽ നിന്നാണ് ഈ ഹാച്ചറി എന്നുള്ള ഒരു സെറ്റപ്പിലേക്ക് വന്നത്. ഇത് LALOOR HATCHERY എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിൻ്റെ, ലാലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ സ്ഥലത്തിൻ്റെ ഹാച്ചറി ആയതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരുടെ ഹാച്ചറി എന്നുള്ള രീതിയിലാണ് നമ്മളിത് തുടങ്ങിയത്. അതായത് നമ്മൾ സ്വന്തമായിട്ട് ആദ്യം ഇൻക്യുബേറ്ററൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ വിരിയിപ്പിക്കാനൊക്കെ ദൂരേക്കൊക്കെയാണ് പോകണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഒരു സഹായമാകും എന്നുള്ള രീതിയിലാണ് നമ്മൾ ഹാച്ചറിനെ ഓപ്പൺ ചെയ്തത്. നമ്മൾ LALOOR HATCHERY തുടങ്ങിയിട്ട് ഏകദേശം 6 മാസത്തോളമായി. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്തെന്ന് വെച്ചാൽ നമ്മളൊരു പുതിയ പദ്ധതി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് സൗജന്യമായിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ എല്ലാ ശനിയാഴ്ചകളിലും നമ്മൾ നറുക്കെടുപ്പിലൂടെ സൗജന്യമായിട്ട് 5 കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിന്. അതായത് ഇവിടെ മുട്ട വിരിയിപ്പിക്കാൻ വരുന്നവർക്കും അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങളെയും കോഴികളെയൊക്കെ വാങ്ങിക്കണവർക്കും, അതായത് ഡെലിവറി ആയിട്ട് ആവശ്യപ്പെടുന്നവർക്കും എല്ലാവർക്കും അതിൽ അംഗമാവാവുന്നതാണ്. അതായത് നമ്മൾ നറുക്കെടുപ്പിലൂടെ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അതായത് നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് മുട്ട വിരിയിപ്പിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ കോഴികളെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിക്കണവരോ ഡെലിവറി ചെയ്യുമ്പോഴും അവരുടെ പേര് ഫോൺ നമ്പർ നമ്മൾ സ്ലിപ്പിൽ ഇവിടെ നേരിട്ട് വരുന്നവരാന്ന് വെച്ചാൽ അവരെന്നെ എഴുതിയിട്ട് ഇതിലിടാണ് ചെയ്യുക. അല്ലെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ ഇപ്പോൾ ഡെലിവറി ഒക്കെയാണെന്ന് വെച്ചാൽ അവരുടെ പേരും ഫോൺ നമ്പറും എഴുതിയിട്ട് ഇടും. അത് ഒരാഴ്ചത്തെ, ഇപ്പോൾ ഒരു ശനിയാഴ്ച തൊട്ട് അടുത്ത ശനിയാഴ്ച വരെയുള്ള ആളുകളുടെ കസ്റ്റമേഴ്സിൻ്റെ കൂപ്പൺസ് ഇതിലിടാണ് ചെയ്യുക. എന്നിട്ട് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നമ്മൾ നറുക്കെടുക്കും. അപ്പോൾ കിട്ടിയ ആൾക്കാർക്കാണ് നമ്മൾ 5 കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. പിന്നെ ഇത് കൂടാതെ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് കൂടുതൽ ഉപകാരപ്രദമായിട്ട്, അതായത് കോഴിക്കുഞ്ഞുങ്ങളെയും കോഴികളെയൊക്കെ വാങ്ങിക്കുമ്പോൾ അവർക്ക് ആദ്യം വേണ്ടത് അതിൻ്റെ തീറ്റപാത്രം, വെള്ളപ്പാത്രം, അതുപോലെ കോഴികൾക്കുള്ള തീറ്റ, ഇതൊക്കെയാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വരണത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ, ഇപ്പോൾ ആദ്യമായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നവരൊക്കെ ആകുമ്പോൾ അവർക്ക് തീറ്റ ഏതാണെന്ന് അറിയില്ല, അല്ലെങ്കിൽ തീറ്റയുടെ എവിടെ നിന്ന് കിട്ടുക, അല്ലെങ്കിൽ അവർക്ക് കിട്ടാനുള്ള ലഭ്യത കുറവൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അവർ തീറ്റപാത്രം വെള്ളപ്പാത്രം കിട്ടില്ല, അവർക്ക് അറിയില്ല. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 50 കോഴിക്കുഞ്ഞുങ്ങളെ വിരിഞ്ഞിറങ്ങണതിനെ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഒരു സെറ്റ്, അതായത് ഒരു തീറ്റപാത്രം ഒരു വെള്ളപ്പാത്രം, ഒരു തീറ്റപാത്രം ഒരു വെള്ളപ്പാത്രം നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കും. ഇപ്പോൾ 100 കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങാന്ന് വെച്ചാൽ 2 സെറ്റ് കൊടുക്കാം. ഇവർക്ക് ആവശ്യമായിട്ടുള്ള അളവിനുള്ളതാണ് 2 തീറ്റപാത്രം 2 വെള്ളപ്പാത്രം. ഇനി അതും അല്ലെങ്കിൽ അവർക്കിപ്പോൾ തീറ്റപാത്രം വെള്ളപ്പാത്രം വേണ്ടെങ്കിൽ തീറ്റ കൊടുക്കും. അതായത് 2 കിലോ 50 കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങുമ്പോൾ 50 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 2 കിലോ സ്റ്റാർട്ടർ തീറ്റ കൊടുക്കും. 100 കോഴിക്കുഞ്ഞുങ്ങളാണെന്ന് വെച്ചാൽ 4 കിലോ സ്റ്റാർട്ടർ തീറ്റ കൊടുക്കും. അത് ഓപ്ഷനാണ്. ഒന്നല്ലെങ്കിൽ തീറ്റപാത്രം വെള്ളപ്പാത്രം, അല്ലെങ്കിൽ തീറ്റ, അങ്ങനെയാണ്. അതുകൂടി നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇത് കൊടുക്കാൻ, സൗജന്യമായിട്ട് കൊടുക്കാൻ കാരണം കൂടുതലും നമ്മുടെ അടുത്തേക്ക് വരുന്നത് പാവപ്പെട്ട ആൾക്കാരാണ്. ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ചിട്ടുള്ള ഈ കോഴി ഇതിങ്ങനെ വളർത്തിയിട്ട് അതിൽ നിന്ന് ദൈനംദിനമായ കാര്യങ്ങൾക്ക് വരുമാനം കണ്ടെത്തുന്ന ആൾക്കാരാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് അവർക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഈ തീറ്റപാത്രം, വെള്ളപ്പാത്രം, അതുപോലെ തന്നെ തീറ്റ ഇതൊക്കെ കൊടുക്കണത്. സുന്ദര, ഇത് സുന്ദരൻ എന്ന് പറയും, നമ്മുടെ കാര്യസ്ഥനാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കണത് ഇവനാണ്. ഇവൻ കൂട്ടിൻ്റെ ഉള്ളിലൊന്നും കയറില്ല, കൂടിൻ്റെ മുകളിൽ കയറിയിരിക്കുള്ളൂ. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കും. ഇതാണ് അതായത് ഈ ആഴ്ചത്തെ സമ്മാനാർഹരായവരുടെ കൂപ്പണാണിത്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച നമ്മൾ 10 മണിക്ക്, രാവിലെ 10 മണിക്ക് നറുക്കെടുക്കും. അവർക്കാണ് സൗജന്യമായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. ഇതിലിപ്പോൾ നമ്മുടെ അടുത്ത് നാടൻ, ഇതൊക്കെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. തലശ്ശേരി നാടനിൽ പെടണ തനി നാടൻ അടയിരിക്കണ കോഴിക്കുഞ്ഞുങ്ങളുടെ ഇതാണ്. അതുപോലെ തന്നെ ഇതൊക്കെ നെയ്ക്കിട നെക്കാണ്, നാടനിൽ തന്നെ വരുന്ന നെയ്ക്കിട നെക്ക്. ഇതൊക്കെ ടർക്കിയുടെ കുട്ടികളാണ്, ടർക്കി കളക്കല്ലേ, ടർക്കിയുടെ കുട്ടികളതൊക്കെ. പിന്നെ ഇതൊക്കെ ഗിനിയുടെ കുട്ടികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഗിനിയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ കാടയുടെ കുട്ടികളാണ്, കാട. ഇതൊക്കെ കാടയാണ്. ഇതൊക്കെ നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ, എല്ലാം നാടനാണ്. നമ്മുടെ അടുത്ത് അതുപോലെ തന്നെ ഒരുവിധം എല്ലാ ഇതിലുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഇറച്ചി കോഴിക്കുഞ്ഞുങ്ങൾ, ബ്രോയിലർ, അതുപോലെ തന്നെ BV380, അതിൻ്റെ എല്ലാതിൻ്റെയും നമ്മൾ കൊടുക്കുന്നതാണ്. അതുപോലെ താറാവ് കുഞ്ഞുങ്ങൾ എല്ലാതും ഉണ്ടായിരിക്കും ഇവിടെ. നമ്മുടെ റേറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോഴിമുട്ട വിരിയിക്കാനായിട്ട് 6 രൂപയാണ് നമ്മുടെ ഈടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ താറാവ് മുട്ടയാകുമ്പോൾ 10 രൂപ, കാടമുട്ട ആകുമ്പോൾ 1.5 രൂപ, ഗിനിയാകുമ്പോൾ 10 രൂപ, അങ്ങനെയാണ് നമ്മുടെ റേറ്റുകൾ. പിന്നെ കൂടുതൽ എണ്ണം വരുമ്പോൾ ഇപ്പോൾ കോഴിമുട്ട തന്നെ ഇപ്പോൾ ഒരു 100 എണ്ണം വരുമ്പോൾ നമ്മൾ 5.5 രൂപയാണ് വാങ്ങിക്കുക. പിന്നെ അതിലും കൂടുതൽ 500 1000 ഒക്കെ വരുമ്പോൾ നമ്മൾ 5 രൂപ, അതിനനുസരിച്ച് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാറ്റിലും റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡെലിവറി സൗകര്യം, നമ്മൾ kerala ത്തിലുടനീളം ഡെലിവറി ഉണ്ട്. നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളിൽ ഡെലിവറി ചെയ്യും, കോഴിക്കുഞ്ഞുങ്ങളായാലും കോഴികളായാലും. അത് ഒട്ടുമിക്ക ദിവസങ്ങളിലുണ്ട്. അപ്പോൾ ഹൈവേ റൂട്ട് ആണ് ഡെലിവറി ഉള്ളത്. അപ്പോൾ അത് നമ്മൾ ഒട്ടുമിക്ക ദിവസങ്ങളും കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഡെലിവറി ചെയ്യുമ്പോൾ അവർക്കും ആ നമ്മുടെ ഈ സൗജന്യ കോഴിക്കുഞ്ഞുങ്ങളുടെ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്. അതായത് നറുക്കെടുപ്പിൽ അവരുടെ പേരും ഡീറ്റെയിൽസും ഇടും, നമുക്ക് നറുക്കെടുപ്പിൽ അവരെയും ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് ഡെലിവറി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ റെയിൽവേ ഡെലിവറി ഉണ്ട്, വണ്ടികളുടെ ഡെലിവറി ഉണ്ട്, എല്ലായിടത്തേക്കും. അതുപോലെ kerala ത്തിന് പുറത്തേക്കും ഡെലിവറി ഉണ്ട് നമ്മളുടെ. അപ്പോൾ അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം നമ്മുടെ കസ്റ്റമേഴ്സിന്. പിന്നെ നമ്മളുടെ തന്നെ ആദ്യമായിട്ട് കോഴികളെ വിരിയിപ്പിക്കലും അതിനോട് ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്ന കുറേ കർഷകരെ എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ അവർക്ക് വേണ്ട സംശയങ്ങൾ, അതായത് അതിൻ്റെ വളർത്തണ രീതികൾ, അവരുടെ അസുഖങ്ങൾ വന്ന മരുന്നുകൾ, ഷെഡുകൾ, അപ്പോൾ എല്ലാ സംശയങ്ങളും, അതുപോലെ വാക്സിൻ, അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ സംശയങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ വാങ്ങിക്കണമെന്നില്ല, അപ്പോൾ അവർക്കുള്ള കൂട് സെറ്റിങ്ങിനോ എന്ത് സംശയങ്ങളും നമ്മുടെ ഫോണിൽ വിളിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വിളിച്ചിട്ടോ മെസ്സേജ് അയച്ചാലോ നമ്മൾ റിപ്ലൈ കൊടുക്കണതാണ്. അതുപോലെ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നവരുടെ കസ്റ്റമേഴ്സിനെ ആഫ്റ്റർ ഡെലിവറി സർവീസ്, അതായത് എത്ര നാൾ കഴിഞ്ഞിട്ടായാലും നമുക്ക് അതിനെ കുറിച്ചിട്ട് അവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കും. വാക്സിനായാലും മരുന്നുകളായാലും എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ ഇവിടുത്തെ incubator ഇത്.
ഇത് ഹൈദരാബാദ് പോൾട്രി എക്യുപ്മെൻറ്റ്സിൻ്റെ, അതായത് ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ഒരു ഇൻക്യുബേറ്ററാണിത്. ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 15,000 ഇതിൻ്റെ സെറ്ററിൻ്റെ കപ്പാസിറ്റി 15,000 മുട്ടകൾ നമുക്ക് ഒരേ ടൈമിൽ വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ട്രേകൾ. ഈ ട്രേകളിലാണ് മുട്ടകൾ വയ്ക്കണത്. ഈ ട്രേകളിൽ നമ്മൾ കോഴിമുട്ട വയ്ക്കണ ട്രേ ഇതാണ്. ഇത് കാടമുട്ട വയ്ക്കണതാണ്. ഇതൊക്കെ കാടമുട്ട വയ്ക്കണതാണ് ഈ ട്രേകൾ. അപ്പോൾ ഈ ട്രേകളിലാണ് നമ്മൾ മുട്ട വെച്ചിട്ട് ഇത് ഒരു മണിക്കൂറിൽ ഒരു തവണ റൊട്ടേറ്റ് ആവും. അതാണ് ഇതിൻ്റെ മെക്കാനിസം. അതായത് മോട്ടറുണ്ട്, അത് മണിക്കൂറിൽ ഒരു തവണ റൊട്ടേറ്റ് ആവണതാണ്. ഫുള്ളി എല്ലാം ഓട്ടോമാറ്റിക്കാണ്. അതിൻ്റെ ഹ്യൂമിഡിറ്റി ആയാലും ടെമ്പറേച്ചർ അതിൻ്റെ ഹീറ്റേഴ്സ് ഉണ്ട്, 2 ഹീറ്റർ ഉണ്ട്, പ്രൈമറി സെക്കൻഡറി ഉണ്ട്, പിന്നെ മോട്ടറുണ്ട് ഫാൻ കറങ്ങാനായിട്ട്, ഹ്യൂമിഡിറ്റിക്ക് സെൻസർ ഉണ്ട്, ടെമ്പറേച്ചറിന് സെൻസർ ഉണ്ട്. അപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്. നമ്മൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ളി ഓഫ് ആവും, ഡോർ അടച്ചു കഴിഞ്ഞാൽ ഓൺ ആവും. അങ്ങനത്തെ സിസ്റ്റമാണ്. ഇതിൻ്റെ ഈ ലൈറ്റുകളൊക്കെ ഇതിൻ്റെ കൺട്രോളിങ് യൂണിറ്റ്സ് ആണ് ഇതൊക്കെ. അതായത് ടെമ്പറേച്ചറിൽ പ്രൈമറി ഉണ്ട്, സെക്കൻഡറി ഉണ്ട് ഇതിൽ. അതായത് പ്രൈമറി ഹീറ്ററിൻ്റെ ഇത് സെക്കൻഡറി ഹീറ്റർ ഓൺ ആകുമ്പോൾ ഈ ലൈറ്റുകൾ കത്തും. ഇത് വർക്ക് ലൈറ്റിൻ്റെ ആണ് റെഡ്. പിന്നെ ഫാൻ കറങ്ങണമ്പോൾ ആ ഫാൻ ലൈറ്റ് കത്തും. ഇത് ഹ്യൂമിഡിറ്റിയുടെ ആണ്. അതായത് ഹ്യൂമിഡിറ്റി സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം ഇതിൻ്റെ അതിലേക്ക്. അതായത് പമ്പ് വെച്ചിട്ടാണ് ഇതിൽ വെള്ളം ഇതിലേക്ക് ഹ്യൂമിഡിറ്റി ഉണ്ടാവുക. അപ്പോൾ അത് സെൻസറിനനുസരിച്ചിട്ട് കൂടുതലാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവും, കുറവാകുമ്പോൾ പമ്പ് ഓണായിട്ട് ഹ്യൂമിഡിറ്റി വരും. അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റംസൊക്കെ വർക്ക് ചെയ്യണത്. പിന്നെ ഇതിൽ തന്നെ ഞാനൊരു പുതിയ ഒരു ഇതും കൂടിയും ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ എല്ലാ പാരാമീറ്റേഴ്സും, ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി, അതുപോലെ ഇതിലെന്തെങ്കിലും ഫോൾട്ടുകളുണ്ടോ, അപ്പോൾ നമുക്കിത് ഇവിടെ വന്ന് നോക്കുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഫോൾട്ടുകൾ എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലൊക്കെ നമുക്ക് അറിയണമെങ്കിൽ ഇവിടെ വന്ന് നോക്കണം. അപ്പോൾ നമുക്കിത് പുറത്തായാലും നമുക്ക് മൊബൈലിൽ വരുന്ന രീതിയിലുള്ളൊരു ആപ്പ് ഞാൻ അതിൻ്റെ ഒരു ഇതിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റിലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റീൻ്റെ ഫങ്ഷൻസ്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, അതൊക്കെ നമുക്ക് എവിടെ ഇരുന്നാലും നമുക്ക് മോണിറ്റർ ചെയ്യാം മൊബൈലിൽ ആപ്പ് ത്രൂ. പിന്നെ നമ്മൾ ഇതിൻ്റെ മെയിൻ മെക്കാനിസം എന്ന് പറഞ്ഞത് ഈ റൊട്ടേഷനാണ്. അതായത് മുട്ടകൾ ഓരോ മണിക്കൂറിലും ഇതിൻ്റെ ട്രേ മൊത്തം റൊട്ടേറ്റ് ആവും. അതിനുള്ള മെക്കാനിസമാണിത്. ഇത് ടൈമറാണ്. പിന്നെ ഇത് എത്ര പ്രാവശ്യം റൊട്ടേറ്റ് ആയി എന്നുള്ളതാണ് ഇത് കൗണ്ടാണിത്. അപ്പോൾ ഓരോ മണിക്കൂറിലും നമുക്ക് ഒരു തവണ എന്നുള്ള രീതിയിലാണ് ഇത് റൊട്ടേറ്റ് ആവുക. ഇതിൻ്റെ മെക്കാനിസമൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. ടൈമിംഗ് അനുസരിച്ചിട്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്യും. നമ്മുടെ ജനറേറ്റർ കിർലോസ്കറിൻ്റെ കോയൽ എന്നാണ് ഇതിൻ്റെ ബ്രാൻഡ് നെയിം. ഇത് ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ഇതിൽ തന്നെയുള്ള ജനറേറ്ററാണ്. അപ്പോൾ ഡീസലാണ്, സൈലൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ജനറേറ്ററാണ്. അതായത് കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 10 സെക്കൻഡിനുള്ളിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. അതുപോലെ കറണ്ട് വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ഓഫ് ആവും. അതായത് നമ്മുടെ പ്രസൻസ് ആവശ്യമില്ല. മാനുവലിലൊക്കെ നമ്മുടെ പ്രസൻസ് വേണം, നമ്മൾ വേണം ഇത് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും. ഇപ്പോൾ രാത്രിയിലും പുറത്ത് പോയാലും ഒക്കെ നമുക്ക് പവർ പോയി കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ എല്ലാം ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ പവറിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടാവണില്ല, ഫുള്ള് വർക്കിംഗ് ആയിരിക്കും. എത്ര എന്ത് ഒരു പ്രശ്നവും പവറിൻ്റെ, അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പവർ എപ്പോഴും ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണോ അതാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഹൈലൈറ്റ്. അപ്പോൾ ഇത് നല്ല മുട്ടകളാണെന്ന് വെച്ചാൽ, അതായത് നല്ല ഹാച്ചിങ് ക്രോസ് ആയിട്ടുള്ള മുട്ടകളാണെന്ന് വെച്ചാൽ 100% നമ്മുടെ ഇൻക്യുബേറ്ററിൽ വിരിയും. അപ്പോൾ അതായത് ഈ പവറിൻ്റെ മൂലമുള്ള ഒരു ദോഷങ്ങളും നമുക്ക് വരുന്നില്ല. ഇതിൻ്റെ ഫങ്ഷൻസൊക്കെ നമുക്ക് മൊബൈലിൽ കിട്ടുന്നതാണ്. അതായത് ഇതിൽ എന്തെങ്കിലും ഫ്യൂവൽ കുറഞ്ഞുണ്ടോ, അല്ലെങ്കിൽ ഓണാണോ ഓഫാണോ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മൊബൈലിൽ മോണിറ്റർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഫുള്ളി കസ്റ്റമേഴ്സിൻ്റെ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. നല്ല ഹാച്ചിങ് ഉള്ള അല്ലെങ്കിൽ കറക്റ്റ് മുട്ടകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് 100% വിരിയിപ്പിച്ച് കൊടുക്കാന്നുള്ള ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ബ്രൂഡിങ് റൂമാണിത്. അതായത് നമ്മുടെ കയ്യിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങളെ നമ്മളിപ്പോൾ ഡേ ഓൾഡ് കൊടുക്കും. വിരിഞ്ഞിറങ്ങിയത് ശനി ഞായറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമ്മളിവിടെ ഇട്ടിട്ടാണ് ബ്രൂഡ് ചെയ്യുക. അതായത് ഒരു 3 ആഴ്ച നമ്മൾ ബ്രൂഡിങ് ചെയ്യും. അതായത് ഒരാഴ്ച വിരിയണത് ഓരോ സെക്ഷനിലാണ് വരിക. ഇവിടുന്ന് ബ്രൂഡിങ് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മൾ ബ്രൂഡിങ് കഴിഞ്ഞത് ഡയറക്റ്റ് കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ വളർത്താനായിട്ട് അപ്പുറത്തേക്ക് കൂടുകളിലേക്ക് മാറ്റുകയും ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ കയ്യിൽ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും അവൈലബിൾ ആണ്. അതായത് നേരത്തെ പറഞ്ഞു കരിങ്കോഴി, നാടൻ കോഴി, ടർക്കി, ഗിനി, കാട, അതുപോലെ തന്നെ മുട്ടക്കോഴികൾ, ഇറച്ചിക്കോഴികൾ, അങ്ങനെയുള്ള എല്ലാവിധ കോഴികളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. താറാവ് കുഞ്ഞുങ്ങളും ഉണ്ടാവാറുണ്ട്, വിരിയിപ്പിക്കാറുണ്ട്. അങ്ങനെ എല്ലാവിധ ഇതും. ഇതിപ്പോൾ ബ്രൂഡിങ് റൂമാണിത്. നമ്മുടെ കരിങ്കോഴിയുടെ കുട്ടികളാണിത്. ഇപ്പോൾ 2 മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ആ മുകളിലൊക്കെ ഉള്ളത്. നമ്മുടെ ഇവിടെ തന്നെ പാരൻറ്റ് സ്റ്റോക്കിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങളാണത്. പിന്നെ താഴെ നമ്മൾ അഴിച്ചുവിട്ടിടുന്നത് അതൊക്കെ പൂവൻ കോഴികളാണ്. അതായത് അതിൽ ഗ്രാമശ്രീ ഉണ്ട്, തനി നാടനുണ്ട്, അങ്ങനത്തെ കോഴികളെല്ലാതും നമ്മുടെ അടുത്തുണ്ട്. പൂവൻ കോഴികളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ നാടൻ കോഴികളുടെ പാരൻറ്റ് സ്റ്റോക്കുകൾ ഇട്ട് കൊടുക്കുന്നതാണ്. അതായത് തനി നാടൻ, തലശ്ശേരി നാടൻ, നെയ്ക്കിണ്ണക്ക് അങ്ങനെയുള്ളതൊക്കെ അവരുടെ പാരൻറ്റ് സ്റ്റോക്കുകളാണ്. ഇതൊക്കെ അടയിരിക്കുന്ന ടൈപ്പുള്ള കോഴികളാണ് ഇതൊക്കെ. അപ്പോൾ ഇവരുടെ മുട്ടകളും ഒക്കെയാണ് നമ്മൾ എല്ലാ വീക്കും വിരിയിപ്പിച്ചിട്ട് കൊടുക്കണത്. പിന്നെ കൂടുതലുള്ളതിൻ്റെ പാരൻറ്റ് സ്റ്റോക്ക് നമുക്ക് വേറെയും ഫാമിലുണ്ട്. നമ്മുടെ ഒറിജിനൽ തലശ്ശേരി നാടൻ, അതുപോലെ നെയ്ക്കിഡ് നെക്ക്, അങ്ങനെയുള്ള തനി നാടൻ്റെ ശേഖരത്തിലത്തെയാണിത്. ഇത് നമ്മുടെ കരിങ്കോഴികളുടെ പാരൻറ്റ് സ്റ്റോക്കാണ്. അതായത് ഇത് നമ്മുടെ കരിങ്കോഴികളുടെ പാരൻറ്റ് സ്റ്റോക്കാണ്. അപ്പോൾ നമ്മുടെ കരിങ്കോഴികളുടെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ മുട്ടകൾ വിരിയിപ്പിച്ചിട്ടാണ് നമ്മളിവിടെ കുട്ടികളെ കൊടുക്കുന്നത്. കരിങ്കോഴികളുടെ എല്ലാം ഒറിജിനൽ കരിങ്കോഴികളാണ്, നല്ല ക്വാളിറ്റിയുള്ള കരിങ്കോഴികളാണ് നമ്മുടെ ഇവിടുത്തെ. അതായത് ഇത് നമ്മുടെ അടുത്ത് ഉണ്ടായ ഇതാണ്. ഇതിൻ്റെ കുറേ കുട്ടികളും ഇതൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. ഇത് ഫ്രില്ല്, തൊപ്പിക്കോഴി, മുള്ളൻ കോഴി, ഇങ്ങനെയുള്ള എല്ലാതും കൂടിയിട്ടുള്ള ഒരു സങ്കരയിനം കോഴികളാണ് ഇതിൽ. ഇത് നമ്മുടെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ നമ്മളുടെ സീറോ വേസ്റ്റാണ്. അതായത് വേസ്റ്റ് മാനേജ്മെൻറ്റ് നമ്മൾ ചെയ്തു തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ബയോഗ്യാസ് ഉണ്ട്. ബയോഗ്യാസ് എന്ന് പറഞ്ഞാൽ 2 M ക്യൂബിൻ്റെ ഫുള്ളി കോൺക്രീറ്റ് അണ്ടർഗ്രൗണ്ടാണ്. അപ്പോൾ നമ്മളുടെ കോഴികളുടെ ഈ കൂടൊക്കെ അങ്ങനെ സ്പെഷ്യലായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ കൂടുന്നുള്ള വേസ്റ്റ് കംപ്ലീറ്റ് താഴെ പോവും. താഴെ നിന്ന് നമ്മൾ വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ഈ പൈപ്പ് ത്രൂ ഇതിലേക്ക് പോവും. ഇതൊരു വേസ്റ്റ് ഇടുന്ന ഒരു ടാങ്കാണ്, ചെറിയ ടാങ്ക്. ഇത് നമുക്ക് പുറത്തുനിന്നുള്ള വീട്ടിലത്തെ വേസ്റ്റും ഇടാൻ പറ്റും. എന്നിട്ട് അത് ഈ ടാങ്കിലേക്കാണ് പോണത്. അപ്പോൾ ഡെയിലി നമ്മൾ വേസ്റ്റ് ഇതിലത്തെ കംപ്ലീറ്റ് അതിൽ പോവും. നമുക്കപ്പോൾ ഒരു കിച്ചണിലേക്ക് വേണ്ട ഒരു 2-3 മണിക്കൂർ ഡെയിലി നമുക്ക് ഗ്യാസ് കിട്ടും. ഇതിൻ്റെ ഗ്യാസ് നല്ല ഇതാണ്. അപ്പോൾ നമുക്ക് സീറോ വേസ്റ്റാണ് എല്ലാതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.